ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. പാലാണോ തൈരാണോ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഇന്നും ഒരുപാട് ചർച്ചകളും തർക്കങ്ങളും നടക്കുന്ന ഒരു വിഷയമാണ്. ചില ഡോക്ടർമാർ പറയും പാലാണ് ഏറ്റവും ആരോഗ്യത്തിന് ഉത്തമം, എല്ലാവരും കഴിച്ചിരിക്കണമെന്ന്. ചിലർ പറയാറുണ്ട് എന്നാൽ പാല് അലർജിയാണ്, കുട്ടികൾക്ക് പോലും ഇത് കൊടുക്കരുത് എന്ന്. നമ്മുടെ നാട്ടിൽ നമ്മുടെ വയസ്സായ മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഇന്നും ഡെയിലി ആരോഗ്യത്തിന് നല്ലതാണെന്ന് കരുതിയിട്ട് ഒന്നോ രണ്ടോ ഗ്ലാസ് പാല് കുടിക്കുന്ന ശീലം ഉള്ളവരാണ് മലയാളികൾ. പാലിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും പാലിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്തെല്ലാമാണെന്നും പാലും തൈരും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്നും ഞാൻ വിശദീകരിക്കാം. ഇത് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതിലേതാണ് നല്ലത് എന്നുള്ളത്. നമ്മൾ പാല് കുടിക്കുന്ന ശീലം തുടങ്ങിയത് ഈ അടുത്ത കാലത്തൊന്നുമല്ല. പഠനങ്ങൾ പറയുന്ന ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ സംഘം ചേർന്ന് ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ തന്നെ പശുവിനെ ഇണക്കി വളർത്താനും പാല് കുടിക്കാനും നമ്മൾ ശീലിച്ചിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഉൾപ്പെടുന്ന ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലാണ് പാൽ ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത്. അവിടെ നിന്ന് ക്രമേണ ഈ ശീലം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പടർന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. പാലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു ഡ്രിങ്കിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രീഷ്യൻസ് എല്ലാം ഒരുമിച്ച് കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പാലിനെ നമ്മൾ സമീകൃത ആഹാരം എന്ന് വിളിക്കുന്നത്. ഒരു ഗ്ലാസ് പാലിനകത്ത് ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലിനകത്ത് ഏകദേശം എട്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, എട്ട് ഗ്രാം ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്, ഉയർന്ന അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലിനകത്ത് നമുക്ക് ഒരു ദിവസം വേണ്ടതിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, പതിനെട്ട് ശതമാനം ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു ദിവസം വേണ്ടതിൽ ഏകദേശം ഇരുപത് ശതമാനം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, അയോഡിൻ അടങ്ങിയിട്ടുണ്ട്. സാധാരണ കൊച്ചു കുട്ടികൾക്കൊക്കെ തന്നെ, പ്രത്യേകിച്ച് നമുക്ക് ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ തന്നെ ആവശ്യത്തിനുള്ള ഒരു ഇനഫ് ന്യൂട്രിയൻറ്റ് കുട്ടികൾക്ക് ലഭിക്കും. അതുകൊണ്ടാണ് സ്കൂളുകളിൽ പോലും പാല് നിർബന്ധമായി നൽകുന്ന ഒരു ശീലം ഇന്നും നമ്മുടെ രാജ്യത്ത് തുടരുന്നത്. ഇത്തരത്തിൽ ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള പാല് മുതിർന്നവർക്കാണെങ്കിലും ഗുണകരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ് പാലിനകത്ത് ഏകദേശം എട്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം എൺപത് ശതമാനത്തോളം കേസിൻ എന്ന് പറയുന്ന പ്രോട്ടീനും ഇരുപത് ശതമാനത്തോളം വേ പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ എനർജി ഉൽപ്പാദിപ്പിക്കുന്നതിന്, അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്തെങ്കിലും കായിക വ്യായാമത്തിന് മുമ്പോ അല്ലെങ്കിൽ എക്സസൈസിന് മുമ്പോ എല്ലാം ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമുക്ക് വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ മസിൽ ഡെവലപ്പ് ചെയ്യുന്നതിനും മസിലിനകത്തുണ്ടാകുന്ന ഇഞ്ചുറിയും റിപ്പയറുകൾ മാറുന്നതിനും പാലിനകത്തുള്ള പ്രോട്ടീൻസ് ഉപകാരപ്പെടുന്നുണ്ട്. മാത്രമല്ല, കാൽഷ്യത്തിൻ്റെ ഉയർന്ന സപ്ലൈ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശരീരത്തിന് ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലീറ്റ് ഫുഡ്, ഒരു സമീകൃത ആഹാരം എന്ന രീതിക്ക് നമുക്ക് പാലിനെ പറയാവുന്നതാണ്. പാല് ഇനി നമ്മുടെ ശരീരത്തിൽ ദഹിക്കുന്നത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. നമ്മുടെ ശരീരത്തിൽ പാല് ദഹിപ്പിക്കുന്നതിന് പ്രധാനമായിട്ടും രണ്ട് എൻസൈംസ് ആവശ്യമാണ്. ഒന്ന് റെനിൻ, രണ്ടാമത്തത് പെപ്സിൻ. നമ്മുടെ ആമാശയത്തിലെത്തുന്ന പാലിനകത്ത് ആദ്യം ഈ റെനിൻ പ്രവർത്തിച്ചിട്ട് പാലിനെ ഒരു കട്ടിയുള്ള, നമ്മുടെ ഈ പനീറൊക്കെ എന്ന് പറയത്തില്ല, അതുപോലെ കട്ടിയുള്ള ഒരു ജലാറ്റിൻ ജെല്ല് പോലുള്ള ഒരു വസ്തുവാക്കി മാറ്റുന്നു. അതിൻ്റെ പുറത്ത് ഈ പെപ്സിൻ എന്ന് പറയുന്ന എൻസൈം വർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിൽ കേസിൻ ദഹിപ്പിക്കുന്നതും നമ്മുടെ ശരീരത്തിന് ഈ പ്രോട്ടീൻ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മുടെ ശരീരത്തിൽ ഈ വയറിനകത്ത് ദഹിച്ച പാലിൻ്റെ ഘടകങ്ങളെ പിന്നെ ചെറുകുടലിലേക്ക് പോകുന്നു. ചെറുകുടലിലാണ് പാലിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ലാക്ടോസിനെ ദഹിപ്പിക്കുന്നത്. ലാക്ടോസിനെ ദഹിപ്പിക്കുന്നതിന് ചെറുകുടലിൽ ലാക്ടേസ് എന്ന് പറയുന്ന ഒരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഈ എൻസൈം പാലിൻ്റെ കാർബോഹൈഡ്രേറ്റ്സിനെ ദഹിപ്പിച്ച് ഊർജ്ജമാക്കി നമ്മുടെ ശരീരത്തിന് ഉപയോഗപ്പെടുത്തുന്നു. ബാക്കി ഭാഗം കുടലിലേക്ക്, അതായത് വൻകുടലിലേക്ക് നീക്കപ്പെടുകയും ചെയ്യുന്നു. ഈ രീതിക്കാണ് പാലിൻ്റെ ദഹനം പോകുന്നത്. പാല് കഴിക്കുമ്പോഴുള്ള പ്രോബ്ലംസ്, അതായത് സൈഡ് എഫക്ട്സ് ഉണ്ടാകുന്നതും ഈ ഒരു രീതിക്ക് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പാല് നമ്മുടെ ശരീരത്തിൽ ദഹിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ദഹനം തുടങ്ങുന്നതിന് റെനിൻ എന്ന് പറയുന്ന എൻസൈം ആവശ്യമാണ്. നിർഭാഗ്യവശാൽ മുതിർന്നവർക്ക്, അതായത് ഒരു അഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് റെനിൻ എന്ന് പറയുന്ന എൻസൈം നമ്മുടെ ആമാശയത്തിനകത്തില്ല. സാധാരണ കൊച്ചുകുട്ടികൾക്കാണ് പാല് കഴിക്കുമ്പോൾ ദഹിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് റെനിനുള്ളത്. മാത്രമല്ല, പാല് കുടിക്കുന്ന മൃഗങ്ങളുടെ വയറിനകത്തും റെനിൻ അടങ്ങിയിട്ടുണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ റെനിൻ നമ്മുടെ ആമാശയത്തിലില്ല. അപ്പോൾ പാല് ദഹിപ്പിച്ചു തുടങ്ങുന്ന മുഴുവൻ ഉത്തരവാദിത്വവും നമ്മുടെ ആമാശയത്തിനകത്ത് പെപ്സിൻ എന്ന് പറയുന്ന എൻസൈം ഏറ്റെടുക്കുന്നു. പെപ്സിന് പൂർണ്ണമായിട്ടും നമ്മുടെ ആമാശയത്തിൽ ഈ പ്രോട്ടീനെ, പാലിലെ പ്രോട്ടീനെ ദഹിപ്പിക്കാനുള്ള ശേഷി കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗം ദഹിക്കാതെ കുടലിലേക്ക് പോകുന്നു. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പാലിനകത്തുള്ള ഷുഗറിനെ, ലാക്ടോസിനെ ദഹിപ്പിക്കുന്നതിന് ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈം ആവശ്യമാണ്. നമ്മുടെ ഭൂമിയിലുള്ള മനുഷ്യരിൽ എഴുപത് ശതമാനത്തിനും വയറിനകത്ത് ലാക്ടേസിൻ്റെ ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മുടെ കുടലിനകത്ത് ലാക്ടോസ് ശരിയായിട്ട് ദഹിക്കത്തില്ല. നമ്മുടെ കുടലിനകത്തുള്ള ആമാശയ ഭിത്തിയിലുള്ള മ്യൂക്കസ് മെംബ്രെയിനെ ഈ ലാക്ടോസ് ഇറിറ്റേറ്റ് ചെയ്യുന്നു. അത് ഒരുപക്ഷെ കുടലിൽ ചെറിയ വഴുവഴുപ്പുണ്ടാക്കുകയും നമുക്ക് ചെറിയ ലൂസ് മോഷൻ പോലെയോ കുടലിന് ചെറിയ ക്രാംസ്, വയറുവേദന, വയറ് ഉരുണ്ട് മറിയുന്ന പോലുള്ള തോന്നൽ എല്ലാം ഉണ്ടാകും. പലർക്കും പാല് കുടിച്ചു കഴിയുമ്പോൾ വയറിനകത്ത് വല്ലാത്തൊരു കമ്പനം, വയറിനകത്ത് പെരുക്കം പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് കാരണം ഈ ലാക്ടോസ് ഇൻടോളറൻസ് ആണ്. ഇവിടം കൊണ്ട് മാത്രം തീർന്നില്ല. ശരിയായിട്ട് ദഹിക്കാത്ത ഈ ലാക്ടോസും പാലിൻ്റെ ഘടകങ്ങളും വൻകുടലിലേക്ക് പോകുന്നു. വൻകുടലിൽ ദഹിക്കാത്ത ഈ ലാക്ടോസ് വന്നു കഴിഞ്ഞാൽ വൻകുടലിലുള്ള ബാക്ടീരിയകൾ ഇവയെ ഭയങ്കരമായിട്ട് പുളിപ്പിച്ചിട്ട് വല്ലാണ്ട് ഗ്യാസ് ഉണ്ടാക്കും. കാർബൺ ഡയോക്സൈഡാണ് വൻകുടലിലുണ്ടാകുന്നത്. ഇത് വല്ലാത്ത ഗ്യാസും വയറിനകത്ത് പെരുക്കവും മറ്റും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. സിലിയാക് ഡിസീസ് ഉള്ളവരിലോ അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് കുടലിന് ചെറിയ ഇറിറ്റേഷൻസ് ഉള്ളവർക്കോ ഇത്തരത്തിൽ പാല് വൻകുടലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലൂസ് മോഷൻ, ഭയങ്കരമായിട്ടുള്ള ഗ്യാസ്, ചിലർ പറയാറില്ലേ വയറിനകത്ത് ഇര വിളിക്കുന്നവരുടെ ശബ്ദം, ഉരുണ്ട് മറിയുന്ന പോലുള്ള ശബ്ദങ്ങൾ, ഇതെല്ലാം ഉണ്ടാകും. പതിവായിട്ട് പാല് ചേർത്തിട്ടുള്ള ചായയും കാപ്പിയും എല്ലാം കഴിക്കുന്നവരിലോ പാല് കുടിക്കുന്നവരിലോ എല്ലാം ഗ്യാസ് ശല്യം വിട്ടുമാറാതെ നിൽക്കുന്നതിന് കാരണം ഞാൻ ഈ പറഞ്ഞവയാണ്. ഇവിടം കൊണ്ട് മാത്രം പാലിൻ്റെ പ്രശ്നം തീരുന്നില്ല. പലപ്പോഴും ഇന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ പശുവിൻ്റെ കറവ നടത്തുന്ന സമയത്ത് കർഷകർ പരമാവധി പശുവിൽ നിന്നും പാലെടുക്കാൻ ശ്രമിക്കും. പശു ഗർഭിണിയായിരിക്കുന്ന സമയത്തും പലപ്പോഴും പശുവിൽ നിന്ന് കിട്ടാവുന്നത്ര സമയത്തോളം പാലെടുക്കുന്ന, പാൽ കറന്നെടുക്കുന്ന ഒരു രീതി കർഷകർക്കുണ്ട്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുക? ഗർഭിണിയായിരിക്കുന്ന പശുവിൻ്റെ പാലിനകത്ത് ഈസ്ട്രജൻ, അതായത് പശുവിൻ്റെ ശരീരത്തിലെ സ്ത്രീ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ ഉയർന്ന അളവിലുണ്ടാവും. പഠനങ്ങൾ പറയുന്നത് ഗർഭിണിയായിട്ടുള്ള പശുവിൻ്റെ പാലിനകത്ത് ഏകദേശം നോർമലി ഉള്ളതിനേക്കാൾ ഇരുപത് ഇരട്ടി ഈസ്ട്രജൻ കണ്ടന്റ് ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്കിന്ന് അറിയാം, ഒരു പശുവിൻ്റെ പാല് മാത്രമല്ല ഇന്ന് പൊതുവായിട്ട് നമ്മുടെ ഈ സൊസൈറ്റികളിലോ അല്ലെങ്കിൽ മിൽക്ക് ഫാക്ടറികളിലോ വരുന്നത്. ഒരുപാട് പശുക്കളുടെ പാല് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈസ്ട്രജൻ കണ്ടന്റ് കൂടുതലുള്ള പാല് ഒരുപാട് പൊതുവേ ഇത്തരം ഈ മിൽക്ക് സൊസൈറ്റികളിൽ മിക്സ് ചെയ്യപ്പെടും. പശുവിൻ്റെ പാലിൽ ഉയർന്ന അളവിൽ ഈസ്ട്രജൻ വന്നാൽ ഇത് പുരുഷ ശരീരത്തിലും സ്ത്രീകളുടെ ശരീരത്തിലും ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാകും. എലികളിൽ നടത്തിയിട്ടുള്ള പഠനത്തിലും മനുഷ്യരിലുള്ള പഠനത്തിലും breast cancer, prostate cancer, uterus cancer പോലെ സ്ത്രീകളെയും പുരുഷന്മാരെയും ബാധിക്കപ്പെടുന്ന ചിലതരം ക്യാൻസറുകൾക്ക് ഇത്തരത്തിൽ പാലിലുള്ള ഉയർന്ന ഈസ്ട്രജൻ അളവ് കാരണമാകുന്നുണ്ട്. മാത്രമല്ല, എലികളിൽ നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ ഈ ഉയർന്ന അളവിൽ ഈസ്ട്രജൻ കണ്ടന്റുള്ള പാല് സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോൺ വല്ലാണ്ട് വർദ്ധിക്കുമെന്നും പുരുഷന്മാരിൽ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വല്ലാതെ കുറയ്ക്കുമെന്നും പഠനത്തിൽ കണ്ടിട്ടുണ്ട്. ഇവിടം കൊണ്ട് മാത്രം തീർന്നില്ല. പലപ്പോഴും പശുവിൽ കൂടുതൽ പാലുൽപാദനം നടക്കാൻ വേണ്ടി മികച്ച തീറ്റകൾ വാങ്ങിച്ച് നൽകാറുണ്ട്. കൂടുതൽ പാലുൽപാദനം കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ തീറ്റകൾക്കകത്ത് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ചില രാസവസ്തുക്കൾ ചേർത്ത് വരാറുണ്ട്. ഇത് കഴിക്കുന്ന പശുവിൻ്റെ പാലിനകത്തും ഇത്തരത്തിൽ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് കൂടുതലുണ്ടാകും. ഇത് കഴിക്കുന്ന മനുഷ്യർ പെട്ടെന്ന് വണ്ണം വയ്ക്കുന്നു. പലപ്പോഴും പാല് കുടിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് തുടുത്ത് വരുന്നതിനും വണ്ണം വയ്ക്കുന്നതിനും കാരണം അതിനകത്തുള്ള ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ, അത് കുടലിനകത്താണെങ്കിലും ശരീരത്തിലെ അവയവങ്ങൾക്കാണെങ്കിലും ഒട്ടും ഗുണകരമല്ല. ഈ തരത്തിൽ പാലിന് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ മ്യൂസിൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം ഉണ്ടാക്കുന്നതിന് പാലൊരു പ്രധാന ഘടകമാണ്. മ്യൂസിന് മലയാളത്തിൽ നമുക്ക് കഫം എന്ന് പറയാം. പലപ്പോഴും കഫം കൂടുതലായിട്ട് ഉണ്ടാകുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന് പാല് കുടിക്കുന്നതാണ്. പലപ്പോഴും തുടർച്ചയായിട്ട് പാല് കഴിക്കുന്ന ആൾക്കാർക്ക് അത് പൊതുവേ നമുക്ക് പാലിൻ്റെ അലർജി എന്ന് പറയാൻ സാധിക്കും. വിട്ടുമാറാതെ ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നതിന് കാരണം ഇത്തരത്തിൽ പാലിൻ്റെ അലർജിയാണ്. ഇത് ശ്വാസകോശത്തിൽ മാത്രമല്ല, വയറിനകത്തും ഈ പ്രശ്നം. പാല് കുടിക്കുമ്പോൾ കൂടുതലായിട്ടും ലൂസ് മോഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈ സ്കിൻ ഉണ്ടാവാൻ, കൊച്ചുകുട്ടികൾക്കെല്ലാം അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, എക്സിമ പോലുള്ള കണ്ടീഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് എല്ലാവർക്കുമല്ല, പക്ഷേ പഠനങ്ങൾ പറയുന്നത് ഈ പാല് കുടിക്കുന്നവരിൽ ഏകദേശം എഴുപത് ശതമാനത്തിനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റു ചിലർ പറയാറുണ്ട് പാല് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കാൽഷ്യം കിട്ടാൻ സഹായിക്കും. സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഒരു മാസമുറ കഴിഞ്ഞ സ്ത്രീകൾക്ക് ശരീരത്തിൽ എല്ല് തേയ്മാനം പോലെയോ അല്ലെങ്കിൽ എല്ല് പൊട്ടൽ പോലെയുള്ള ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങളെ തടയുന്നതിന് പാല് കുടിക്കുന്നത് നല്ലതാണ് എന്നെല്ലാം ചിലർ പറയാറുണ്ട്. എന്നാൽ സ്വീഡനിൽ ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങളുണ്ട്. സ്ത്രീകളിൽ ഏകദേശം മൂന്ന് മാസം തുടർച്ചയായിട്ട് അവർ ഒരു ഇരുന്നൂറോളം സ്ത്രീകളിൽ നടത്തിയിട്ടുള്ള പഠനത്തിൽ ദിവസവും സ്ത്രീകൾക്ക് ഇരുന്നൂറ് എം എൽ പാല് വീതം നൽകിയിട്ടാണ് ഇത് പഠനം നടത്തിയത്. അവർ ആ പഠനത്തിൽ കണ്ടെത്തിയത് ഈ പാല് കുടിച്ചിരുന്ന സ്ത്രീകളിലും പാല് കുടിക്കാത്ത സ്ത്രീകളിലും എല്ലുകൾക്കകത്ത് പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസവും കണ്ടെത്തിയിട്ടില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് ഇത്തരം വാദങ്ങളൊന്നും തന്നെ നമുക്ക് പാലിൻ്റെ കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല, ഒരാളുടെ ആരോഗ്യം ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ഒരാളുടെ എല്ലുകളുടെ ആരോഗ്യം തീരുമാനിക്കപ്പെടുന്നത് അവരുടെ കുട്ടിക്കാലത്ത് അവരുടെ എല്ലുകൾക്കും പല്ലുകൾക്കും അവരുടെ വളർച്ചയും എങ്ങനെയായിരുന്നു എന്നതനുസരിച്ചാണ്. അതായത് നമ്മളൊരു ചെടി നട്ട് നനച്ച് ചെറുപ്പത്തിലെ നല്ല പോഷകങ്ങൾ കൊടുത്ത് നമ്മളൊരു ചെടി വളർത്തിയെടുത്തു കഴിഞ്ഞാൽ അത് വളർന്നു വരുമ്പോഴും നല്ല രീതിക്ക് വളരുകയും കായ്ഫലം തരികയും ചെയ്യും. ചെറുപ്പത്തിലെ ഒരുപക്ഷെ ചെടികൾക്ക് വേണ്ട പോഷകം കിട്ടിയില്ലെങ്കിൽ വളർന്നു വരുമ്പോഴും അത് ഒരുപക്ഷെ ആരോഗ്യകരമല്ലാത്ത രീതിയിൽ നിൽക്കുന്നതാണ്. മനുഷ്യരുടെ കാര്യത്തിലും ഇത് തന്നെയുള്ളൂ. അല്ലാതെ ഒരു പ്രായം കഴിഞ്ഞിട്ട് നമുക്ക് എല്ല് തേയ്മാനം വരാതിരിക്കാൻ വേണ്ടി പാല് കൂടുതൽ കഴിക്കുന്നത് ഗുണകരമല്ല എന്നുള്ളതാണ് പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ പാലിന്റെ ഗുണങ്ങളും പാലിന്റെ സൈഡ് എഫക്റ്റുകളും എന്തെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത് സ്വയം ഇനി ഇതിൽ ഏത് വേണം എന്ന് തീരുമാനിച്ചുകൊള്ളുക. എൻ്റെ ഒരു സജഷൻ, കുട്ടികൾക്ക് പാല് അലർജി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രായം വരെ കുട്ടികൾക്ക് പാല് നൽകാവുന്നതാണ്. കുട്ടികൾക്ക് അലർജി ഉണ്ടെങ്കിൽ പാലിനേക്കാൾ നല്ലത് അവർക്ക് തൈര് ശീലിപ്പിക്കുന്നതാണ്. മുതിർന്നവർ നിർബന്ധമായിട്ടും പാല് കഴിച്ചില്ലെങ്കിൽ തൈര് കഴിച്ചിരിക്കണം. നമുക്ക് പാലിൽ നിന്നും കിട്ടേണ്ട ഗുണങ്ങൾ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിന് നൽകാൻ സാധിക്കുന്നത് തൈരിനാണ്. തൈരുണ്ടാക്കുന്നത് നിങ്ങൾക്കറിയാം, പാലിനെ പുളിപ്പിച്ചാണ് ഉണ്ടാക്കുന്നത്. പുളിപ്പിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് പാലിൻ്റെ കട്ടിയുള്ള ഭാഗം എന്ന് പറയുന്നത് അതിനകത്തുള്ള പ്രോട്ടീനുകൾ ഒരുമിച്ച് കൂടുന്നതാണ്. പ്രോട്ടീനും കൊഴുപ്പും ഒരുമിച്ച് കൂടുന്നതാണ്. ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഒന്ന്, ഇതിനകത്ത് ലാക്ടോബാസിലസ് എന്ന് പറയുന്ന നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന കുടലിന് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നന്നായിട്ട് പുളിച്ച തൈരിനകത്ത് ഈ ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ബാക്ടീരിയകൾ ലാക്ടോസ് എന്ന് പറയുന്ന ഷുഗറിനെ പൂർണ്ണമായിട്ടും കൺവേർട്ട് ചെയ്ത് മാറ്റുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വയറിനകത്ത് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ട്, അതായത് പാല് കഴിച്ചാൽ ഗ്യാസ് ശല്യവും വയറിന് പ്രശ്നവും അലർജിയും കഫക്കെട്ടും ആസ്മയും സ്കിൻ കംപ്ലൈൻസും എല്ലാം വരുന്നവർക്കും സേഫായിട്ട് തൈരും മോരും എല്ലാം കഴിക്കാവുന്നതാണ്. നമുക്ക് ഒരു ഗ്ലാസ് തൈര് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം ആവശ്യമുള്ള കാൽഷ്യത്തിൻ്റെ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ നമ്മുടെ ശരീരത്തിന് ഈ നൂറ് എം എൽ തൈരിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, വൈറ്റമിൻ ഡി, ആവശ്യത്തിന് പ്രോട്ടീൻസ് നമുക്ക് കിട്ടും. അത് തൈര് നേരിട്ടോ ഇല്ലെങ്കിൽ യോഗേർട്ടായിട്ടോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തൈരിൻ്റെയും മോരിൻ്റെയും ഗുണങ്ങളെപ്പറ്റി ഞാൻ ഇതിനു മുൻപും വീഡിയോ ചിത്രത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന് വേറെയും ഗുണങ്ങളുണ്ട്. കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ബാക്ടീരിയകൾ നമ്മുടെ വയറിനകത്ത് ഒരു മികച്ച പ്രോബയോട്ടിക്കായിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്ക് ദഹനത്തിനെ ഒരുപാട് സഹായിക്കുന്നു. അസിഡിറ്റി പോലെ, നെഞ്ചരിച്ചിൽ പോലെ, പുളിച്ചു തേട്ടൽ പോലെ ഏമ്പക്ക പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് മാറ്റുന്നതിന് തൈര് ഒരു മികച്ച നാച്ചുറൽ മരുന്ന് ആയിട്ട് വർക്ക് ചെയ്യുന്നു. മാത്രമല്ല, നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയകളുടെ ഒരു മികച്ച ഭക്ഷണമായിട്ട് നമുക്ക് തൈരിനെ പറയാം. ഇതുകൊണ്ടുള്ള ഗുണം നമുക്ക് കുടലിനകത്ത് വരുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ എന്നിവ മാറുന്നതിനും നമുക്ക് കുടലിനകത്ത് വരുന്ന ചിലയിനം രോഗങ്ങളെ തടയുന്നതിനും പൈൽസ് പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനും സഹായിക്കും. മാത്രമല്ല, പഠനങ്ങൾ പറഞ്ഞിട്ടുള്ളത് തുടർച്ചയായിട്ട് തൈര് കഴിക്കുന്ന, ഈ ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ള തൈര് കഴിക്കുന്നത് നമ്മുടെ കുടലിനകത്ത് ഈ കുടൽ ക്യാൻസർ പോലുള്ള ടെൻഡൻസികളെ ചെറുക്കും എന്നും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ സജഷൻ, ഒരു പ്രായം കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മുതിർന്നു തുടങ്ങുന്ന ആൾക്കാർ തൈര് നിർബന്ധമായിട്ടും അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പോൾ പാലിന്റെ ഗുണങ്ങളും സൈഡ് എഫക്റ്റുകളും തൈരിന്റെ ഗുണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴും പാലാണോ തൈരാണോ വലുത് എന്ന് തർക്കിക്കുന്നവർക്ക് അതിന്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടും. കൊച്ചുകുട്ടികൾക്ക് പോലും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ ശീലിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് തൈരിന്റെയൊക്കെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഡെഫിനറ്റ്ലി ഈ വീഡിയോ ചിത്രം ഉപകരിക്കും. എല്ലാ കുടുംബങ്ങളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു അവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.